Credit card bill pay ചെയ്യാനായിട്ട് നമുക്ക് പല ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഇങ്ങനെ ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് റിവാർഡ് ബെനിഫിറ്റോ അല്ലെങ്കിൽ ക്യാഷ് ബാക്കോ കിട്ടിയാൽ നല്ലതല്ലേ? ക്രെഡ് വന്ന സമയത്ത് നമുക്കറിയാം കുറേയധികം നല്ല റിവാർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിരുന്നു, നല്ല രീതിയിൽ ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ രൂപ കിട്ടിയാലായി എന്ന സ്ഥിതിയാണ്. സോ ഇപ്പോൾ credit card bill payment possible ആയിട്ടുള്ള പോപ്പുലർ പ്ലാറ്റ്ഫോമുകളും അതിൽ കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇതിൽ പെടാത്ത ഏതെങ്കിലും പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഓപ്ഷനാണ് ഫോൺ പേ, അതുപോലെ ഗൂഗിൾ പേ. രണ്ട് പ്ലാറ്റ്ഫോമിൽ നമുക്ക് credit card bill payment option ലഭ്യമാണ്. എന്നാൽ നമുക്ക് ഇങ്ങനെ ഈ പ്ലാറ്റ്ഫോം വഴി ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കൂടുതലും ബ്രാൻഡ് വൗച്ചേഴ്സ് ഒക്കെയാണ് കിട്ടുന്നത്. ബ്രാൻഡ് വൗച്ചർ കൊണ്ട് കൂടുതൽ ആളുകൾക്കും പ്രത്യേകിച്ച് ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഗൂഗിൾ പേ ആണെങ്കിൽ കംപ്ലീറ്റ്ലി ബ്രാൻഡ് വൗച്ചർ ആണ്. ഫോൺ പേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് യൂസർ ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് ഫോൺ പേ ഓഫർ ചെയ്യുന്നുണ്ട്. ഫോൺ പേ വഴി ആദ്യമായിട്ട് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണ് അപ് ടു 500 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക. ഒരു സ്ക്രാച്ച് ഓഫറാണ്. നമ്മൾ ബില്ല് പേ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്ക്രാച്ച് കാർഡ് കിട്ടും. അത് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിയുവാൻ നേരത്ത് അപ് ടു 500 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. ഈ ഒരു ഓഫറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 500 രൂപയാണ്. അതുപോലെ തന്നെ മിനിമം ക്യാഷ് ബാക്ക് എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. മിനിമം 100 രൂപയെങ്കിലും കിട്ടും. മാക്സിമം അപ് ടു 500 രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. അതേപോലെ തന്നെ എല്ലാവർക്കും ഈ ഒരു ഓഫർ കിട്ടില്ല. ഫോൺ പേ വഴി ആദ്യമായിട്ട് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുന്നത്. ഓഗസ്റ്റ് 1 മുതൽ ഓഗസ്റ്റ് 31 വരെ അവൈലബിൾ ആണ്. അടുത്ത മാസം ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഓഫർ നിലവിൽ ഫോൺ പേയിൽ ലഭ്യമാകുന്നുണ്ട്. ഇപ്പോൾ റണ്ണാകുന്ന ഈ ഒരു ഓഫർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഫോൺ പേയിലും പ്രത്യേകിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിന് ക്യാഷ് ബാക്കോ കാര്യങ്ങളോ ഒന്നും ഓഫർ ചെയ്യുന്നില്ല. ഗൂഗിൾ പേയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ ബ്രാൻഡ് വൗച്ചേഴ്സ് ആണ് കൂടുതലായിട്ടും കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചിലരൊക്കെ ഇപ്പോഴും ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനായിട്ട് ഫോൺ പേയും അതുപോലെ തന്നെ ഗൂഗിൾ പേയും ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ റീസൺ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡ് വാല്യൂ ആണ് ഗൂഗിൾ പേ, അതുപോലെ തന്നെ ഫോൺ പേ ഒരു ട്രസ്റ്റബിൾ പ്ലാറ്റ്ഫോം എന്ന രീതിയിലാണ് കൂടുതൽ ആളുകളും കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ ആളുകളും ബെനിഫിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും ഈ പ്ലാറ്റ്ഫോമുകൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മുൻപുണ്ടായിരുന്ന ഒരു ഓപ്ഷനാണ് HDFC ബാങ്കിന്റെ ബിൽ പേയ്മെന്റ് സിസ്റ്റം വഴി HDFC ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 750 രൂപ വരെ ഒരു മാസം ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിച്ചിരുന്നു. HDFC ബാങ്കിന്റെ ഈസി ഷോ പ്ലാറ്റിനം വേരിയന്റ്, അതുപോലെ തന്നെ ബിസിനസ് ക്യാഷ് ബാക്ക് വേരിയന്റ് കാർഡിലേക്ക് ഈ ഒരു ഫീച്ചർ കിട്ടിയിരുന്നു. അതിനാൽ തന്നെ HDFC ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്ത് പലരും എല്ലാ മാസവും 750 രൂപ വരെ ക്യാഷ് ബാക്ക് നേടിയിരുന്നു. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫീച്ചർ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇങ്ങനെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേറ്റിൽ കണ്ടിരുന്നു, നമ്മൾ ജിയോ ഫൈനാൻസ് ആപ്പ് ഉപയോഗിച്ച് HDFC ബാങ്കിന്റെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബില്ല് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുമ്പ് കിട്ടിയിരുന്ന പോലെ ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ടെന്ന് ഒരു കമ്മ്യൂണിറ്റി ഫോറത്തിൽ കണ്ടതാണ്. ഞാനത് ടെസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അത് കൺഫേം അല്ല, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് അത് വർക്ക് ആവുന്നുണ്ടെങ്കിൽ ഞാനത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് HDFC ബാങ്കിന്റെ തന്നെ ബിൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമായ പേസാപ്പ്. പേസാപ്പ് വഴി നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ ക്യാഷ് ബാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെങ്കിലും എല്ലാ മാസവും കൃത്യമായിട്ട് ചെറിയ ക്യാഷ് ബാക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നുണ്ട്. അത് സ്ഥിരമായിട്ട് ഓഫർ ചെയ്യുന്നുണ്ട് എന്നത് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. പേസാപ്പിൽ റണ്ണാകുന്ന ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ HDFC ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ഈ ഒരു പേസാപ്പ് വഴി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 11 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. 11 ക്യാഷ് പോയിന്റ്, അതായത് ഈക്വലന്റ് ടു 11 രൂപ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് പോയിന്റ് നമുക്ക് വാലറ്റിലേക്ക് റെഡീം ചെയ്യാം. എന്നിട്ട് വാലറ്റിലെ എമൗണ്ട് ഉപയോഗിച്ച് ഒന്നെങ്കിൽ നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യാം, അതുപോലെ തന്നെ UPI payment ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതർവൈസ് വാലറ്റിലെ എമൗണ്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്യാഷ് ആയിട്ട് വിഡ്രോ ചെയ്തെടുക്കുകയും ചെയ്യാം. ഈ ഒരു ഓഫറിന്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. 5000 രൂപയ്ക്ക് മുകളിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു 11 ക്യാഷ് പോയിന്റ് കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്താൽ മാത്രമേ ക്യാഷ് ബാക്ക് കിട്ടൂ, അങ്ങനെയുള്ള കണ്ടീഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. UPI ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ബില്ല് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മുമ്പ് ഫോൺ പേയുടെ കേസിൽ ഫസ്റ്റ് ടൈം യൂസർ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റിന് അപ് ടു 500 രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കേസിൽ UPI ഉപയോഗിച്ച് പേ ചെയ്താൽ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ അതിന് പകരം ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്താലൊന്നും ആ ഒരു ഓഫറിൽ പറയുന്ന ക്യാഷ് ബാക്ക് ബെനിഫിറ്റ് കിട്ടുകയില്ല. പിന്നെ പേസാപ്പിൽ റണ്ണാകുന്ന മറ്റൊരു ഓഫറാണ് മറ്റു ബാങ്കുകളുടെ credit card bill payment PayZapp വഴി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ് ടു 11 ക്യാഷ് പോയിന്റ് വരെ നേടാനായിട്ട് സാധിക്കും. അതായത് ഈക്വലന്റ് ടു 11 രൂപ ഫ്ലാറ്റ് ആണ്. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ 5000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 11 ക്യാഷ് പോയിന്റ് കിട്ടിയിരിക്കും. ക്യാഷ് പോയിന്റ് നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് 5000 രൂപയാണ്. പിന്നെ നമുക്ക് ഏത് പേയ്മെന്റ് മെത്തേഡ് ഉപയോഗിച്ചും പേ ചെയ്യാനായിട്ട് സാധിക്കും. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ UPI ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ ഓഫർ പീരീഡിൽ ഒരു തവണ മാത്രമേ നമുക്ക് ഓഫർ കിട്ടുകയുള്ളൂ. നമുക്കിപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമ്മൾ ഒരു ബാങ്കിൻ്റെ ബില്ല് പേ ചെയ്ത് നമുക്ക് 11 ക്യാഷ് പോയിന്റ് കിട്ടി. അതേ മാസം തന്നെ മറ്റൊരു ബാങ്കിൻ്റെ കാർഡ് പേയ്മെന്റ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. വൺ ടൈം ഓഫറാണ്. നമുക്ക് ഈ പ്ലാറ്റ്ഫോമിൽ മാസത്തിൽ ഒരു തവണ മാത്രമേ ഈ ഒരു ഓഫർ നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമുക്ക് HDFC ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡിലും അങ്ങനെയാണ്, മറ്റു ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡിന്റെ ഓഫറിലും അങ്ങനെ തന്നെയാണ്. സോ നിങ്ങളുടെ കയ്യിൽ HDFC ബാങ്കിന്റെ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റു ഏതെങ്കിലും ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. നിങ്ങൾ രണ്ട് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റും ഈ ഒരു പേസാപ്പ് വഴി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് എല്ലാ മാസവും 22 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അതായത് 22 ക്യാഷ് പോയിന്റ് നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഓൺലി വൺ കണ്ടീഷൻ വരുന്നത് മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ എന്ന് പറയുന്നത് 5000 രൂപയാണ്. മറ്റൊരു പ്ലാറ്റ്ഫോമാണ് മോബിക്വിക്ക്. മോബിക്വിക്കിൽ നമുക്ക് credit card bill payment option ലഭ്യമാണ്. റണ്ണാകുന്ന ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഫ്ലാറ്റ് 100 റുപ്പീസ് ക്യാഷ് ബാക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഓഫർ ചെയ്യുന്നുണ്ട്. അതിന്റെ കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കണം ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് റിക്വയർഡ് ആയിട്ടുള്ളത് 7500 രൂപയാണ്. 7500 രൂപയ്ക്ക് മുകളിലുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ആണെങ്കിൽ മാത്രമേ നമുക്കൊരു ഫ്ലാറ്റ് 100 റുപ്പീസ് ക്യാഷ് ബാക്ക് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് എനി മോഡ് ഓഫ് പേയ്മെന്റ് നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. UPI ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ KYC update ചെയ്തിട്ടുള്ള യൂസേഴ്സിനായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. നോൺ KYC users ആണെങ്കിൽ ഈ ഒരു ഓഫർ കിട്ടുകയില്ല. പിന്നെ മൊബിക്വിക്കിൽ റണ്ണാകുന്ന മറ്റു ഓഫർ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ യൂസർ എന്നുള്ള ആ ഒരു ഓഫർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ബിൽ എമൗണ്ടിന്റെ 1% നമുക്ക് സൂപ്പർ ക്യാഷ് ആയിട്ട് കിട്ടും. അതിന്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് പേയ്മെന്റ് മെത്തേഡ് ഉപയോഗിച്ചും പേയ്മെന്റ് ചെയ്യാൻ നമുക്ക് സൂപ്പർ ക്യാഷ് കിട്ടും. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. മാക്സിമം നമുക്ക് 500 സൂപ്പർ ക്യാഷ് വരെയാണ് നേടാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ KYC ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു സൂപ്പർ ക്യാഷ് ആണെങ്കിലും കിട്ടുകയുള്ളൂ. സൂപ്പർ ക്യാഷ് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോഴൊക്കെ അതിനകത്ത് 5% വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് ഈ ഒരു സൂപ്പർ ക്യാഷ് ഉപയോഗിക്കാം. 5% ഡിസ്കൗണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് നല്ല ഓഫർ എന്നൊക്കെ തോന്നുമെങ്കിലും അതിന്റെ ഡീറ്റെയിൽസ് നോക്കുവാൻ നേരത്ത് നമുക്ക് ഓരോ കാറ്റഗറിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന സൂപ്പർ ക്യാഷിനൊക്കെ ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഓരോ കാറ്റഗറി അനുസരിച്ച്. സിംഗിൾ ട്രാൻസാക്ഷനിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ 5% അപ് ടു 1000 രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും ഈ ഒരു സൂപ്പർ ക്യാഷ് ഉപയോഗിച്ച്. പിന്നെ ബിൽ അതുപോലെ തന്നെ പ്രീമിയം പേയ്മെന്റ് ഒക്കെ ചെയ്യുവാൻ നേരത്ത് 5% അപ് ടു 15 രൂപ വരെ മാത്രമാണ് നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കുക. ഇനി റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റ് ആണെങ്കിൽ 5% അപ് ടു 50 രൂപ വരെ ഒരു മാസം നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. അതിന് കാറ്റഗറി അനുസരിച്ച് ക്യാപ്പും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ചില കാറ്റഗറിയിൽ നമുക്ക് 10 രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മൊബിക്വിക്ക് ഗിഫ്റ്റ് കാർഡ് ആണെങ്കിൽ നമുക്ക് 5% ഡിസ്കൗണ്ട് സൂപ്പർ ക്യാഷ് ഉപയോഗിച്ച് നേടാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു ദിവസം 5 തവണ നമുക്ക് ഈ രീതിയിൽ സൂപ്പർ ക്യാഷ് ഉപയോഗിച്ച് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. ഒരു മാസത്തിൽ 100 ട്രാൻസാക്ഷനിൽ സൂപ്പർ ക്യാഷ് നമുക്ക് അപ്ലൈ ചെയ്യാം. ഒരു മാസം മാക്സിമം 1000 രൂപ വരെയാണ് സൂപ്പർ ക്യാഷിലൂടെ ഡിസ്കൗണ്ട് നേടാനായിട്ട് കഴിയുക. പിന്നെ ഫുൾ KYC ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിന് മാത്രമായിരിക്കും ഈ രീതിയിൽ മാക്സിമം ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. മിനിമം KYC users ആണെങ്കിൽ നമുക്കൊരു മാസം 50 രൂപ വരെ മാത്രമേ നമുക്ക് സൂപ്പർ ക്യാഷിലൂടെ ഡിസ്കൗണ്ട് നേടാനായിട്ട് കഴിയൂ. അപ്പോൾ ഈ രീതിയിലാണ് സൂപ്പർ ക്യാഷിന്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ബില്ല് എമൗണ്ടിന്റെ 1% നമുക്ക് സൂപ്പർ ക്യാഷ് ആയിട്ട് കിട്ടുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. പക്ഷേ ക്രെഡിറ്റ് കോയിനൊക്കെ പോലെ തന്നെ നമുക്ക് കിട്ടുന്ന സൂപ്പർ ക്യാഷ് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. ഈ രീതിയിൽ കാറ്റഗറി അനുസരിച്ചൊക്കെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്നതാണ് ഇതിന്റെ ഒരു നെഗറ്റീവായിട്ട് വരുന്നത്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ക്രെഡ്. കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഒരു പക്ഷേ ഒരു ക്രെഡ് ആയിരിക്കും. ക്രെഡ് ലോഞ്ച് ചെയ്ത സമയത്ത് നമുക്ക് അത്യാവശ്യം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ പേയ്മെന്റിനും 1 രൂപ 2 രൂപയ്ക്കാണ് നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടുന്നത്. പക്ഷേ ചിലപ്പോഴൊക്കെ 10 രൂപയും 20 രൂപയൊക്കെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാറുണ്ട്. നമുക്ക് ഇത്ര രൂപ ക്യാഷ് ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. എന്നാൽ ക്രെഡ് വഴി ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപയ്ക്ക് മുകളിലുള്ള ബിൽ പേയ്മെന്റ് ആണെങ്കിൽ അപ് ടു 1000 രൂപ വരെ തന്നെ നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. അപ് ടു എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്നത് ഒരു പക്ഷേ ഈ പറയുന്ന രീതിയിൽ 1 രൂപ 2 രൂപ 5 രൂപ 10 രൂപയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ക്രെഡിറ്റ് പ്ലാറ്റ്ഫോമിൽ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ക്രെഡിറ്റ് കോയിൻ ആണ്. നമ്മൾ എത്ര രൂപയുടെ ബില്ലാണോ പേ ചെയ്യുന്നത് അതിന് ഇക്വലന്റ് ആയിട്ടുള്ള ക്രെഡിറ്റ് കോയിൻ നമുക്ക് കിട്ടും. എന്നാൽ ക്രെഡിറ്റ് കോയിൻ നമുക്ക് ക്യാഷ് ആയിട്ട് മാറ്റുവാനൊന്നും സാധിക്കുകയില്ല. ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് നമുക്ക് ക്രെഡിറ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെ ട്രാവൽ ബുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് നേടാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് പ്ലാറ്റ്ഫോമിലെ ഷോപ്പ് കാറ്റഗറിയിൽ നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് നേടാം. പിന്നെ നമുക്ക് ജാക്ക്പോട്ടൊക്കെ കളിക്കാനായിട്ട് ഈ ഒരു കോയിൻ ഉപയോഗിക്കാം. അങ്ങനെയുള്ള പർപ്പസിന് മാത്രമാണ് നമുക്ക് ക്രെഡിറ്റ് കോയിൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. അല്ലാതെ നമുക്ക് ക്രെഡിറ്റ് കോയിൻ നമുക്ക് ക്യാഷായിട്ട് മാറ്റുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ക്രെഡിറ്റ് കോയിൻ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കുകയില്ല. ഇപ്പോൾ എൻ്റെ ക്രെഡിറ്റ് കോയിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 24,16,661 കോയിനാണുള്ളത്. നിങ്ങൾക്ക് എത്ര ക്രെഡിറ്റ് കോയിൻ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. ക്രെഡിറ്റ് കോയിൻ ഏതൊക്കെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം എന്നതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്രെഡിറ്റിൽ ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് ബ്രാൻഡ് വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നാൽ ഇങ്ങനെ കിട്ടുന്ന ബ്രാൻഡ് വൗച്ചേഴ്സ് ഒന്നും തന്നെ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകണമെന്നില്ല. വളരെ ചെറിയ പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ബ്രാൻഡ് വൗച്ചേഴ്സൊക്കെ യൂസ്ഫുൾ ആയിട്ട് മാറുന്നത്. പിന്നെ ഓഫേഴ്സൊക്കെ കണ്ട് പലരും ഒരു ആവശ്യമില്ലെങ്കിലും അതൊക്കെ ഉപയോഗിച്ചെന്ന് വരാം. പക്ഷേ മിക്കവർക്കും അത് ഉപകാരമില്ലാത്തൊരു സ്ഥിതിയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത്. 1000 രൂപയ്ക്ക് മുകളിലുള്ള ബിൽ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ആദ്യം പറഞ്ഞ രീതിയിൽ 1 രൂപ 2 രൂപ അങ്ങനെ പല എമൗണ്ട് കിട്ടും. ഇപ്പോൾ നിലവിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു ബില്ല് പേ ചെയ്തു. ആ സമയത്ത് എനിക്ക് 10, 20, 26 രൂപ ആ ഒരു ബിൽ പേയ്മെൻറ്റിൽ എനിക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടി. അപ്പോൾ ചില സമയത്തൊക്കെ ഈ രീതിയിൽ അത്യാവശ്യം മോശമില്ലാതെ ബെനിഫിറ്റ് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു 3 രൂപ 2 രൂപയൊക്കെ ആയിരിക്കും. എന്തായാലും ചെറിയൊരു എമൗണ്ട് എങ്കിൽ ചെറിയൊരു എമൗണ്ട് എപ്പോഴും ക്യാഷ് ബാക്ക് കിട്ടാറുണ്ട്. പിന്നെ ക്രെഡിറ്റിൽ മിക്കപ്പോഴും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ റൺ ആകാറുണ്ട്, ജാക്ക് പോട്ട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ credit card bill payment complete ആയിട്ട് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്നവർക്ക് അവർ പേ ചെയ്ത എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നുണ്ട്. അതായത് ഒരു ക്യാഷ് ബാക്ക് എന്ന രീതിയിൽ നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ റൺ ആകാറുണ്ട്. അപ്പോൾ ലക്കുണ്ടെങ്കിൽ അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്ര രൂപയുടെ ബില്ല് ആണോ പേ ചെയ്തത് ആ ഒരു എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിച്ചു എന്ന് വരാം. അപ്പോൾ അങ്ങനെയുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ക്രെഡിറ്റിൽ മിക്കപ്പോഴും കാണാറുണ്ട്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു പ്ലാറ്റ്ഫോമാണ് ചെക്ക്. ചെക്കിലെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപയുടെ ബില്ലാണോ പേ ചെയ്യുന്നത് അതിന് 1% നമുക്ക് ചെക്ക് ചിപ്സ് ആയിട്ട് കിട്ടും. ഈ ചിപ്സ് നമുക്ക് പല രീതിയിൽ റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് നമുക്ക് അത്യാവശ്യം നല്ല ബെനിഫിറ്റ് കിട്ടിയിരുന്നു. ബ്രാൻഡ് വൗച്ചേഴ്സ് ആയിട്ടൊക്കെ റെഡീം ചെയ്യുമ്പോൾ നമുക്ക് ഒരു ചെക്ക് ചിപ്സിന് 1 രൂപയൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ബ്രാൻഡ് വൗച്ചറൊക്കെ ആയിട്ട് റെഡീം ചെയ്യുമ്പോൾ വളരെ ശോകമാണ്. എങ്കിലും ചില ബ്രാൻഡിലൊക്കെ നമുക്ക് 1 രൂപയൊക്കെ തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷേ അതിന് മിനിമം ഇത്ര ചെക്ക് ചിപ്സ് വേണം, അങ്ങനെയുള്ള കണ്ടീഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ബ്രാൻഡിൽ നമ്മൾ ഇത്ര രൂപയുടെ മിനിമം പർച്ചേസ് ചെയ്യണം, അങ്ങനെയുള്ള കണ്ടീഷനൊക്കെ ഉള്ളതിനാൽ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയി വരുന്നില്ല. പേ ചെയ്യുന്ന എമൗണ്ടിന്റെ 1% ആണ് നമുക്ക് ചെക്ക് ചിപ്സ് ആയിട്ട് കിട്ടുന്നത്. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 100 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാസം മാക്സിമം 4000 ചെക്ക് ചിപ്സ് ആണ് നേടുവാനായിട്ട് കഴിയുക. ഒരു വർഷമാണ് നമുക്ക് കിട്ടുന്ന ചെക്ക് ചിപ്സിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് നമുക്കിപ്പോൾ നിലവിൽ നമ്മുടെ ബിൽ പേയ്മെന്റിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനും സാധിക്കും. അതായത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെക്ക് ചിപ്സ് നമ്മൾ റെഡീം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആയിട്ട് നമുക്ക് ബാക്കി എമൗണ്ട് പേ ചെയ്താൽ മതിയാകും. അപ്പോൾ അതിപ്പോൾ നിലവിൽ അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ credit card bill payment ചെയ്യാനായിട്ട് ചെക്ക് ചിപ്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്ന് പറയുന്നത് കുറവാണ്. നമുക്ക് ഒരു ചിപ്സിന് 10 പൈസ മാത്രമായിരിക്കും കിട്ടുന്നത്. നിങ്ങളുടെ കയ്യിൽ 10 ചിപ്സ് ഉണ്ടെങ്കിൽ 1 രൂപ ആയിരിക്കും നിങ്ങൾക്ക് അതിന് വാല്യൂ ആയിട്ട് കിട്ടുക. പക്ഷേ അത് നിലവിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ 480 ചെക്ക് ചിപ്സ് ഉണ്ട്. അതായത് ഇക്വലൻ്റ് ടു 48 രൂപ. ബില്ല് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ നമ്മളിത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 48 രൂപ കുറച്ചിട്ട് ബാക്കി എമൗണ്ട് പേ ചെയ്താൽ മതിയാകും. ഒരു എക്സാമ്പിൾ നോക്കിയാൽ നിങ്ങൾ 4 ലക്ഷം രൂപയുടെ പേയ്മെൻറ്റ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്തു, നിങ്ങൾക്ക് 4000 ചിപ്സ് കിട്ടി, ഇക്വലൻ്റ് ടു 400 രൂപയാണ്. സോ നിങ്ങൾ മറ്റൊരു പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു 400 രൂപയ്ക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള 4000 ചിപ്സ് റെഡീം ചെയ്ത് ബാക്കി എമൗണ്ട് പേ ചെയ്താൽ മതിയാകും. ആ രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് ഇപ്പോൾ നിലവിൽ സാധിക്കുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള credit card bill payment ഓപ്ഷൻസും അതിൽ ലഭ്യമായിട്ടുള്ള ബെനിഫിറ്റും. ഇപ്പോൾ നിലവിൽ ഞാൻ ഉപയോഗിക്കുന്നത് ക്രെഡ്, അതുപോലെ തന്നെ ചെക്ക്, അതുപോലെ തന്നെ പേസാപ്പ്, ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകൾ മിക്സഡ് ആയിട്ടാണ്. ഏതെങ്കിലും പ്ലാറ്റ്ഫോമൊക്കെ ഉപയോഗിക്കും. എങ്കിലും ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ചെക്കാണ്. കാരണം ചെക്കിൽ ഇങ്ങനെ നമുക്ക് കിട്ടുന്ന chips credit card bill payment ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അപ് ടു 4000 ചെക്ക് ചിപ്സ് വരെ ഒരു മാസം നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ അതാണ് എനിക്ക് കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചെക്ക് പ്ലാറ്റ്ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും അതുപോലെ തന്നെ മൊബൈൽ ക്വിക്ക് ആണെങ്കിലും പേസാപ്പ് ആണെങ്കിലും ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.